Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Gods Own T വിയുടെ ജ്യോതിഷാലയം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ പങ്ക്തിയിൽ വിചിന്തനം ചെയ്യുന്നത് വൃശ്ചികം രാശിക്കാർ കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. അതായത് വൃശ്ചികം രാശിക്കാർക്ക് ആരോഗ്യപരമായിട്ട് ഏതെങ്കിലും തരത്തിൽ കഷ്ടനഷ്ടങ്ങൾ, സാമ്പത്തികമായ നഷ്ടങ്ങളോ രോഗാവസ്ഥകളോ മറ്റ് വിദ്യാ തടസ്സങ്ങളോ ജോലി തടസ്സങ്ങളോ കടം വീടുന്നതിനോ അങ്ങനെയൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി കടങ്ങളൊക്കെ വീടുന്നതിനും ആരോഗ്യം മെച്ചപ്പെടുന്നതിനും, അതായത് നല്ല ഒരു ഡോക്ടറെ കണ്ടെത്തി ഒരു രോഗാവസ്ഥയുള്ള ഒരാളാണ് എങ്കിൽ പല സ്ഥലത്തും ചികിത്സിച്ചിട്ട് രോഗം ശമിക്കാതെ വരുന്ന സന്ദർഭങ്ങളിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ധനസ്ഥാനത്തിന്റെ അധിപനും അതുപോലെ തന്നെ ഭാഗ്യസ്ഥാനത്തിന്റെ അധിപൻ കൂടിയായ ആ വ്യാഴഗ്രഹം നിവൃത്തി സ്ഥാനത്തായ ആണല്ലോ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അത് ഇടവം രാശി. അങ്ങനെ നിവൃത്തി സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ആ വ്യാഴം വക്രത്തിൽ വരിക കൂടി ചെയ്യുകയാണ്. അധ്വാനത്തിനനുസരിച്ച് വേതനം കൂടി ലഭിക്കത്തക്ക രീതിയിൽ ഒരു തൊഴിൽ നേടുവാൻ സാധിക്കും. പുതിയ ഒരു തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് പുതിയ തൊഴിലിലേക്ക് മാറുകയോ പഠിച്ച വിദ്യക്കനുസരിച്ച് ഒരു ജോലിയിൽ പ്രവേശിക്കുന്നതിനും യോഗമുണ്ട്. അതുപോലെ ഒരു ഗൃഹം വാങ്ങണം അല്ലെങ്കിൽ പണിയണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഒരു അതിനുള്ള ഭാഗ്യം വന്നു ചേരും. വാഹനത്തിന്റെ കാര്യത്തിലായാലും ഒരു വാഹനം വാങ്ങുന്നതിനും ഒക്കെ യോഗമുണ്ട്. അതായത് നമ്മുടെ ഒരു ബന്ധു അല്ലെങ്കിൽ നല്ല ഒരു സുഹൃത്ത് വിദേശത്തൊക്കെ ഉണ്ട് എന്ന് വിചാരിക്കുക. ഈ സന്ദർഭത്തിൽ അവരുമായിട്ട് ഒരു കോണ്ടാക്ട് വരികയും അങ്ങനെ വിദേശത്തു നിന്നൊരു വിസയൊക്കെ വരുത്തി കിട്ടുന്നതിനും വിദേശത്ത് പോകുന്നതിനും നല്ല ജോലി പഠിച്ച വിദ്യയ്ക്ക് അനുസരിച്ച് കരസ്ഥമാക്കി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി മുന്നോട്ട് ദീർഘനാള് സുഖമായിട്ട് ജീവിക്കുന്നതിനുള്ള ഒരു ഭാഗ്യം വന്നു ചേരുവാൻ ഈ സന്ദർഭത്തിൽ യോഗമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ വൃശ്ചികം രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ ഭാഗ്യാവസ്ഥകളും ദൈവാധീനവുമൊക്കെ വർദ്ധിച്ചിരിക്കുന്നു. വൃശ്ചികം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോൾ കണ്ടകശനി അനുഭവിക്കുന്ന കാലമാണ്. എന്നിരുന്നാലും കണ്ടകശനിക്കൊക്കെ ഒരു ബലം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ശനി പോകുന്നതിന് മുമ്പേ ആ ശനിഗ്രഹവും ഈ വൃശ്ചികം രാശിക്കാർക്ക് അനുഗ്രഹം തരേണ്ട ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നിത്തരും. അതുപോലെ തന്നെ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് മനസ്സിനിണങ്ങിയ രീതിയിൽ വിവാഹം വന്ന് നടക്കുവാനും വാക്കാകുവാനും യോഗമുണ്ട്. പിണങ്ങി നിൽക്കുന്ന ദമ്പതികൾക്ക് ഈശ്വരാധീനത്തിന്റെ ഇരട്ടി ശക്തി വർദ്ധിക്കുകയാൽ ഈ വിക്രമസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം ആ ദാമ്പത്യഭാവത്തിലേക്ക് പൂർണ്ണമായ ദൃഷ്ടി ഇരട്ടി ശക്തിയോടുകൂടി നൽകുന്നതിനാൽ കോടതി മുഖാന്തരമൊക്കെ കേസോ പുക്കാറോ ഒക്കെ ഉള്ളവർ അതിൽ നിന്നെല്ലാം വിടുതൽ കിട്ടി ഐക്യത്തോടുകൂടി വീണ്ടും ഒരു കുടുംബജീവിതം സന്തോഷകരമായി നയിക്കുവാനൊക്കെ യോഗമുണ്ട്. അതിനായിട്ട് പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും അടുത്തുള്ള സർപ്പക്കാവിലൊക്കെ പ്രാർത്ഥനകളൊക്കെ ചെയ്യുക. അപ്പോൾ ദോഷങ്ങളൊക്കെ മാറി സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് സാധിക്കും. ദീർഘകാലമായിട്ട് ഒരു സന്താന ഭാഗ്യത്തിന് ആഗ്രഹിക്കുന്നവർക്കൊരു സന്താന ഭാഗ്യം ലഭിക്കുന്നതിനുള്ള യോഗമുണ്ട്. കൂടാതെ പ്രണയിക്കുന്നവർക്ക് പ്രണയ സാഫല്യം ഉണ്ടാകുന്നതിനും യോഗമുള്ള ഒരു കാലമാണ്. അതുപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നല്ല ദൈവാധീനവും ഭാഗ്യവും ഉണ്ടാകും എന്നുകൂടി മനസ്സിൽ കരുതി പ്രവർത്തിച്ചാൽ വിദേശത്തൊക്കെ പോകുവാനായിട്ട് സാധിക്കുന്നതാണ്. പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചെയ്യുക, വഴിപാടുകളൊക്കെ യഥാശക്തി അനുസരിച്ച് ചെയ്യുക. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അവരവരുടെ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും ചെയ്താൽ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്.